ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ കറിയാണ്. നാടൻ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ കോവയ്ക്ക കൊണ്ടാണ് അത് തയ്യാറാക്കിയേക്കുന്നത്. അതിന് നമുക്ക് കുറച്ച് കോവയ്ക്ക പിച്ചിയെടുക്കാം. കോവയ്ക്ക കൃഷി ചെയ്യാൻ ആർക്കും പറ്റും. കാരണം വലിയ പരിചരണമൊന്നും ഇതിനാവശ്യമില്ല. ഇതിന് പ്രത്യേക സമയമൊന്നുമില്ല. ഇത് എപ്പോഴും കോവയ്ക്ക കാണും. ഇത് തീരാറായ കോവയ്ക്കയായ നമ്മളിപ്പം കുറച്ച് പിച്ചാൻ വന്നതാ ഒരുപാട്.
ഇനി നമുക്ക്
ഇതിൽ നിന്ന് ഒരു അര കിലോ കോവയ്ക്കോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു നാലൊക്കെ ആക്കി കട്ട് ചെയ്തു, നാലോ അഞ്ചോ ആറോ ഒക്കെ കട്ട് ചെയ്താവുന്നതാണ്. അങ്ങനെ അത് നമ്മൾ കറി വെക്കാനുള്ളൊരു ചട്ടിയിലോട്ട് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 2 കൊച്ചു സവാള ഉണ്ടായിരുന്നു, അതും കൂടെ അരിഞ്ഞ് അതും ഇതിലേക്ക്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അത് മെയിനായിട്ട് നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കണം, അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. 2 പച്ചമുളക് കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിനി ഇതിനകത്ത് 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മളെ കൈവച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് ഞെരടി കൊടുക്കാം. ഈ സവാള, ഇഞ്ചി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയൊക്കെ കൂടി ഈ കോവയ്ക്കയിലൊന്ന് പിടിച്ച് കിട്ടട്ടെ. നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് ഞെരടി കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഒരു മൂടെങ്കിലും നിങ്ങളുടെ മുറ്റത്ത് വെച്ച് പിടിപ്പിക്കണം ഈ കോവയ്ക്ക.
വയ്ക്കാം.
കാര്യം ഇതിനകത്ത് വലിയ പരിചരണമൊന്നും ഇല്ലാതാനും അത് മാത്രമല്ല ഇഷ്ടം പോലെ ഈ കോവയ്ക്ക അങ്ങ് പിടിക്കുകയും ചെയ്യും. കോവയ്ക്കൊക്കെ എന്ത് വിലയാ ഇപ്പം, 60 രൂപയൊക്കെ വിലയുണ്ട്.
വീട്ടിലിരിക്കുന്ന
സ്ത്രീകൾക്കെല്ലാം ഇതൊരു വരുമാന മാർഗമാണ്. ഇത് കോവയ്ക്ക ഒരു മൂട 2 മൂട ഒക്കെ വെച്ച് പിടിപ്പിച്ചാൽ ആഴ്ചയിൽ നിങ്ങൾക്ക് ഒരു 10, 20, 25 കിലോ ഒക്കെ നമുക്ക് അതിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഈ കോവയ്ക്ക നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മളിനി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇവിടെ 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വേവിക്കാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒന്ന് അടുപ്പിലൊന്ന് വെച്ച് വേവുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് അരപ്പ് ഇതിനകത്ത് തയ്യാറാക്കി ഒഴിക്കാനുണ്ടായിരുന്നു. നമുക്ക് അരപ്പും കൂടെ തയ്യാറാക്കാം. അപ്പോഴത്തേ ഇത് ഒന്ന് അടച്ചു കൊടുത്ത് ഒന്ന് അടുപ്പിൽ വെച്ച് വേവട്ടെ. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത്, 2 പിടി തേങ്ങ നമുക്ക് ആവശ്യമുള്ള ആ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും കറിക്കരച്ചാൽ ഞാൻ ദാ ലാസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിഞ്ഞെടുക്കും. അതാകുമ്പം നമ്മൾ കഴിക്കുകയും ചെയ്യും, അല്ലാതെ നമ്മൾ പറക്കി കളയല്ലേ ചെയ്യുന്ന. അപ്പൊ അരച്ചെടുത്ത് വന്നപ്പോഴത്തേക്കും നമ്മളത് കോവയ്ക്കകത്ത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നല്ലൊരു മണവും വരുന്നുണ്ട്. നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് സ്ഥലമില്ലെങ്കിൽ നമ്മുടെ വീട്ടിന്റെ മുകളിലൊക്കെ കോവയ്ക്ക പടർത്താൻ സ്ഥലമുള്ളവരെല്ലാം ഇതൊന്ന് വെച്ച് പിടിപ്പിക്കണം. കോവയ്ക്ക കറി വെക്കാൻ മാത്രമല്ല, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ, നമുക്ക് തോരൻ വയ്ക്കാം, ഫ്രൈ ചെയ്യാം.
ഇനി നമ്മൾ ഇതിലേക്ക് തേങ്ങ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അതും കൂടി ഒഴിച്ചു കൊടുക്കാം. പന്തലൊക്കെ കെട്ടി ഇതുപോലെ നല്ലതുപോലെ നമ്മളൊന്ന് വെച്ച് പിടിച്ച് വള്ളിയൊക്കെ ഒന്ന് പടർത്തി കൊടുത്താൽ സ്ത്രീകൾക്കെല്ലാം ഒരു വരുമാന മാർഗമാവും. ഒരാഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യം അത് പറിച്ചെടുക്കാനും പറ്റും. ഈ തേങ്ങ അരച്ചൊഴിച്ച് കൊടുക്കാതെ തന്നെ നമുക്കിത് ഈ കറി അല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റും. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി ഇതിന്റെ കൂടെ. ഞാനിത് തേങ്ങ അരച്ച് വെച്ചത് കൊണ്ടാണ് നമ്മൾ മല്ലിപ്പൊടി ഇടാത്തത്. ചിലരെ വീട്ടിലെ ചിലയിടത്തൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്, മല്ലിപ്പൊടിയൊക്കെ ഇടാറുണ്ട്. തേങ്ങ അരച്ച് മീൻ കറി വെക്കുന്നതിനകത്തൊക്കെ മല്ലിപ്പൊടി ഇടാറുണ്ട്. പക്ഷെ അത് വേറൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെ കോവയ്ക്ക കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഞാനൊരു പാനെടുത്ത് അടുപ്പി വെച്ച് കൊടുത്ത് അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് കടുക് ഇട്ട് കൊടുത്ത്, കടുവൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച സവാള എല്ലാം നമ്മൾ ചുവന്നുള്ളിയാണ്. സവാള ഇടുന്നവർക്കിടാൻ ഞാൻ ചുവന്നുള്ളിയാണ് എടുത്തേക്കുന്നത്. ചുവന്നുള്ളിക്കാണല്ലോ ടേസ്റ്റ് കൂടുതൽ. ചുവന്നുള്ളിയും രണ്ട് വറ്റൽമുളകും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അതും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് മുരിങ്ങയിലയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം, കറിവേപ്പില ചേർത്താലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഈ മലക്കറി ആയിട്ട് എന്ത് ചെയ്താലും ഈ മുരിങ്ങയില ഉണ്ടെങ്കിൽ ഇച്ചിരി മുരിങ്ങയിലൊക്കെയാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പൊ മുരിങ്ങയില ഉള്ളവർ ഇച്ചിരി മുരിങ്ങയില ഇട്ട് നിങ്ങൾ താളിച്ചൊഴി. അതുപോലെ തന്നെ നമ്മൾ അവിയൽ വെക്കാൻ നേരമല്ല, നമ്മൾ മലക്കറി എന്തിട്ട് വെച്ചാലും നമ്മൾ ഈ മുരിങ്ങയില ഇടുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ നമ്മളെ കോവയ്ക്ക കറി തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മീൻ കറിയേക്കാളും നല്ല ടേസ്റ്റാണ്. ഈ കോവയ്ക്കയുടെ വള്ളി നമ്മളൊന്ന് കോതുന്നുണ്ട്. ഇവിടെ അടുത്തുള്ളവരൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ കുറച്ച് വള്ളി ഞങ്ങൾ വെട്ടിത്തരുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും വെച്ച് പിടിപ്പിച്ച് ഇതുപോലെ കൃഷി ചെയ്താൽ മതി. എനിക്ക് പൈസയൊന്നും വേണ്ട.